പള്ളിമേടയിൽ മണികൾ മുഴങ്ങി, മാലോകരാനന്ദമോടുണർന്നിതാ. നക്ഷത്രം തൂക്കിയും തോരണങ്ങൾ ചാർത്തി, പൂത്തിരികൾ കത്തിച്ചും പൂമരങ്ങൾ ഒരുക്കിയും നാഥനെ വരവേറ്റിടും. പള്ളിമേടയിൽ മെല്ലെ മണികൾ മുഴങ്ങി, മാലോകരാനന്ദമോടുണർന്നിതാ. നക്ഷത്രം തൂക്കിയും തോരണങ്ങൾ ചാർത്തി, പൂത്തിരികൾ കത്തിച്ചും പൂമരങ്ങൾ ഒരുക്കിയും നാഥനെ വരവേറ്റിടും. അങ്ങകലെ ആകാശത്തിൽ നവതാരം മെല്ലെ ഉദിച്ചു, താരങ്ങൾ മിന്നിത്തെളിഞ്ഞു, സ്തുതിഗീതം പാടി നിന്നു. അങ്ങകലെ ആകാശത്തിൽ നവതാരം മെല്ലെ ഉദിച്ചു, താരങ്ങൾ മിന്നിത്തെളിഞ്ഞു, സ്തുതിഗീതം പാടി നിന്നു. മുകിൽ താഴ്വരയിൽ ദേവദാരു പൂത്തതും മറിയത്തിൻ മകനാണല്ലോ, സ്നേഹത്തിൻ തിരിയായല്ലോ. ലാ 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 ലാ. ലാ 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 ലാ. പള്ളിമേടയിൽ മെല്ലെ മണികൾ മുഴങ്ങി, മാലോകരാനന്ദമോടുണർന്നിതാ. നക്ഷത്രം തൂക്കിയും തോരണങ്ങൾ ചാർത്തി, പൂത്തിരികൾ കത്തിച്ചും പൂമരങ്ങൾ ഒരുക്കിയും നാഥനെ വരവേറ്റി.
ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ ദൈവപ്രസാദം, മനുഷ്യർക്ക് സമാധാനം.
നമുക്ക് പ്രാർത്ഥിക്കാം. മഹാകാരുണ്യവാനായ ഞങ്ങളുടെ ദൈവമേ, അവിടുന്ന് പാപാന്ധകാരത്തിലായിരുന്ന ഈ ലോകത്തെ വീണ്ടെടുക്കുന്നതിന് വേണ്ടി സ്വർഗീയമായ എല്ലാ മഹിമകളെയും വെടിഞ്ഞ് വേഷത്തിൽ മനുഷ്യനായി ദാസരൂപം പൂണ്ട് ഈ ലോകത്തിലേക്ക് കടന്നു വന്നുവല്ലോ. ദൈവമേ, ആ മഹാസന്തോഷ വാർത്ത സഭയായി വീണ്ടും ഒരിക്കൽ കൂടെ ഈ ഭവനത്തിലെ പ്രിയമക്കളോടും അറിയിക്കുവാൻ അവിടുന്ന് ഞങ്ങളെ സഹായിച്ചിരിക്കുന്ന വലിയ കൃപകൾക്കായി നന്ദി അർപ്പിക്കുന്നു. ദൈവ കർത്താവേ, രോഗങ്ങളും പ്രയാസങ്ങളും പ്രതിസന്ധികളും കൊണ്ട് നിറഞ്ഞ ഈ ലോക സാഹചര്യത്തിൽ ഈ ഭവനത്തിലെ പ്രിയ മക്കളെ അവിടുന്ന് ഇന്നയോളം പരിപാലിച്ചിരിക്കുന്ന, ഇത്രത്തോളം നടത്തിയിരിക്കുന്ന വലിയ കൃപകൾക്കായി നന്ദി അർപ്പിക്കുന്നു. ദൈവമേ, ഓരോ പ്രിയ മക്കളെയും അവിടുന്ന് അനുഗ്രഹിച്ച് ആശീർവദിക്കണമേ. ദൈവമേ, ശരീര സൗഖ്യങ്ങളെ നാഥ അങ്ങ് ഒരുക്കി നൽകി, അധ്വാനങ്ങളിൽ നാഥ അവിടുത്തെ അനുഗ്രഹത്തെ ചൊരിഞ്ഞ്, യാത്രകളെ അനുഗ്രഹിച്ച്, നാഥ മനസ്സിലെ ആഗ്രഹങ്ങളെല്ലാം സഫലമാക്കി ഏറ്റവും അനുഗ്രഹപൂർണമായിരിക്കുന്ന ജീവിതം നയിക്കുവാൻ ദൈവമേ അവിടുന്ന് ഇടയാക്കണമേ. ദൈവമുള്ള കർത്താവേ, ഈ വരുന്ന ക്രിസ്മസ് നാളുകളും പുതിയ വർഷവും പ്രിയ മക്കളുടെ ജീവിതയാത്രയിൽ ഏറ്റവും അനുഗ്രഹപ്രദമായി തീരുവാൻ നാഥ അവിടുന്ന് കൃപയാൽ സഹായിക്കണമെന്ന് കർത്താവായ ക്രിസ്തു വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന പ്രാർത്ഥന കേൾക്കണമേ. ആമേൻ.
We wish you a Merry Christmas, Merry Christmas, Merry Christmas. We wish you a Merry Christmas and a Happy New Year, and a Happy New Year, and a Happy New Year. We wish you a Merry Christmas and a Happy New Year.
നിങ്ങൾക്കേവർക്കും മൈനോരിറ്റി മാള CSI സഭയുടെ ക്രിസ്മസ് പുതുവത്സരാശംസകൾ.